ഇപ്പോൾ പാലക്കാട് നിന്ന് സച്ചിൻ കൂടി എന്നോടൊപ്പം ചേരുകയാണ്. ഏതായാലും കോയമ്പത്തൂരിലേക്ക് കടന്നിട്ടുണ്ട് എന്ന സംശയമൊക്കെ അന്വേഷണ സംഘത്തിനുണ്ട്. ആ രീതിയിലുള്ള പരിശോധനകളുണ്ട്. ഞാനും കോയമ്പത്തൂരിന് അരികിലാണ് നിൽക്കുന്നത്, തമിഴ്നാടിന് അരികിലാണ് നിൽക്കുന്നത്. പോകുന്ന വഴിക്ക് ഏതെങ്കിലും പറമ്പിൽ ഉണ്ടെങ്കിൽ ഞങ്ങളും പരിശോധിക്കാം കേട്ടോ, അതാണ് എനിക്ക് പറയാനുള്ളത്. സച്ചിൻ കൂടി എന്നോടൊപ്പം ചേരുകയാണ്. സച്ചിൻ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫ്ളാറ്റിലൊക്കെ ഇന്നലെ അന്വേഷണ സംഘം പരിശോധന നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. CCTV ദൃശ്യങ്ങളൊക്കെ പരിശോധിക്കുന്നത് കണ്ടതാണ്. അന്വേഷണ സംഘം അവിടെ സ്റ്റേ ചെയ്തുകൊണ്ട് സംസ്ഥാനം വിടാനുള്ള സാധ്യതകളടക്കം പരിശോധിച്ചുകൊണ്ട് പരിഗണിച്ചുകൊണ്ട് അതിർത്തികളിലൊക്കെ ശക്തമായ പരിശോധനയാണോ നടത്തുന്നത്?
തീർച്ചയായും മനു, അട്ടപ്പാടിയിലുണ്ടോ എന്ന് ഒന്ന് നോക്കുന്നത് നന്നാവും. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിനെ 5 ദിവസത്തോളമായി പാലക്കാട് നിന്ന് മുങ്ങിയിട്ട് ഇതുവരെ കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. എന്നാൽ തിരുവനന്തപുരത്ത് നിന്നുള്ള പ്രത്യേക അന്വേഷണ സംഘം ഇന്നലെ പുലർച്ചെയോടുകൂടെ പാലക്കാട് എത്തുകയും രാഹുൽ താമസിക്കുന്ന പാലക്കാട്ടെ ഫ്ളാറ്റിൽ പരിശോധന നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും നിർണായകമായ ഒരു പ്രധാനപ്പെട്ട കാര്യം SIT സംഘത്തിന് ലഭിച്ചത് CCTV ദൃശ്യങ്ങളാണ്. എന്നാൽ അതിൽ ഒരു മാസത്തെ ദൃശ്യങ്ങൾ മാത്രമാണുള്ളത്. നിലവിൽ അറിയാൻ വേണ്ടി സാധിച്ചത് CCTVയുടെ ദൃശ്യങ്ങളെല്ലാം ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ശ്രമം നടന്നു എന്ന കാര്യമാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഡിലീറ്റ് ചെയ്തു എന്ന് തന്നെ കണ്ടെത്തിയിരിക്കുകയാണ്. അതിനാൽ തന്നെ അന്വേഷണം കൂടുതൽ ആഴങ്ങളിലേക്ക് നീങ്ങുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഡിലീറ്റ് ചെയ്തത് ആരാണ്, ഇതിന് കൂട്ടുനിന്നത് ആരാണ്, മറ്റ് കാര്യങ്ങളെല്ലാം ഇന്ന് അന്വേഷണ സംഘം കണ്ടെത്തും എന്ന കാര്യത്തിൽ സംശയമില്ല. അതിനാൽ തന്നെ കൂടുതൽ കസ്റ്റഡിയിലേക്കും അറസ്റ്റിലേക്കും നീങ്ങുമെന്ന കാര്യത്തിലും സംശയമില്ല. വലിയ ഒരു ജാഗ്രതയോടുകൂടെ തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘം പാലക്കാടും അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ തന്നെ പാലക്കാട് ജില്ലയിലെ കണ്ണാടിയിലെയും അതേപോലെ തന്നെ പാലക്കാട് നഗരത്തിലെയും വിവിധ CCTV ദൃശ്യങ്ങൾ അന്വേഷണ സംഘം പരിശോധിച്ചിരുന്നു. കാരണം രാഹുൽ മുങ്ങിയത് കണ്ണാടിയിൽ നിന്നും പ്രചാരണത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം പാലക്കാട്ടെ രാഹുൽ താമസിക്കുന്ന കുന്നത്തൂർ മേടിലെ ഫ്ളാറ്റിൽ എത്തിയോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും വെച്ച് രാഹുൽ മറ്റൊരാളുടെ വാഹനത്തിൽ മാറിക്കയറിയോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം പരിശോധിക്കുന്നുണ്ട്. എന്തായാലും രാഹുലിൻ്റെ 2 വാഹനങ്ങളും കുന്നത്തൂർ മേടിലെ രാഹുലിൻ്റെ ഫ്ളാറ്റിൽ തന്നെയുണ്ട്. അതേപോലെ തന്നെ ഫോണിൻ്റെ ലൊക്കേഷൻ അവസാനമായി സ്വിച്ച് ഓഫ് ആവുന്നതും ഈ ഫ്ളാറ്റിൻ്റെ ലൊക്കേഷനിൽ വെച്ച് തന്നെയാണ്. അതിനാൽ കൃത്യമായ ഒരു അന്വേഷണം തന്നെയാണ്, പഴുതടച്ച അന്വേഷണം തന്നെയാണ് SITയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം കഴിഞ്ഞ മെയ് അവസാന വാരത്തിലാണ് യുവതിയെ രാഹുൽ പാലക്കാട്ടെ ഫ്ളാറ്റ്.
അല്ല, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് കാര്യം സച്ചിൻ. കാരണം വെച്ചാൽ ഈ കള്ളത്തരം ചെയ്യാൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആരും പഠിപ്പിക്കേണ്ട ഒരു സാഹചര്യമില്ല. അയാൾ അതിലെ ഏറ്റവും മാസ്റ്ററാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഈ മുങ്ങി നടക്കാൻ ഏത് വിധത്തിലുള്ള തന്ത്രവും മാങ്കൂട്ടത്തിൽ സ്വീകരിക്കും എന്ന് നമുക്കറിയാം. അപ്പോൾ അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണോ അന്വേഷണ സംഘത്തിന്റെ പരിശോധനകൾ നടക്കുന്നത്? CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്നു. ഒപ്പം തന്നെ ഫോണിന്റെ സിഗ്നലുകൾ നോക്കുകയാണെങ്കിൽ ഫ്ളാറ്റിന്റെ സമീപത്ത് വെച്ചാണ് അയാൾ അവസാനം അത് സ്വിച്ച് ഓൺ ചെയ്തിരിക്കുന്നത്. പിന്നീട് അത് ഓഫാക്കുകയായിരുന്നു. ഈ ഫോൺ മാങ്കൂട്ടത്തിന്റെ കയ്യിലാണോ എന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം വേണമെങ്കിൽ ദൃശ്യം മോഡലൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ പരീക്ഷിക്കും എന്നതിലൊന്നും ഒരു സംശയവും വേണ്ട. അപ്പോൾ സൈബർ സെല്ലും അന്വേഷണ സംഘവും ഒക്കെ ചേർന്നുകൊണ്ട് സമഗ്രമായ രീതിയിലുള്ള ഒരു ഒരുമിച്ചുള്ള നീക്കമാണോ നടക്കുന്നത്?
മനു, ദൃശ്യം മോഡലിനെക്കാട്ടും വലിയ കാര്യങ്ങളൊക്കെ രാഹുൽ ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ടാണ് വ്യാജ ഐഡന്റിറ്റി കാർഡ് നിർമ്മിച്ച് പ്രസിഡന്റായ ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതിനാൽ തന്നെ അത്തരത്തിൽ എന്ത് ക്രൂരമായ കാര്യങ്ങൾ ചെയ്യാനും രാഹുൽ തയ്യാറാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ പ്രത്യേക അന്വേഷണ സംഘം കൃത്യമായ രീതിയിൽ വലിയ ജാഗ്രതയോടുകൂടുള്ള അന്വേഷണം തന്നെയാണ് പാലക്കാട് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇന്നലെ രാഹുലിൻ്റെ ഡ്രൈവർ ആൽവിൻ, അതേപോലെ തന്നെ രാഹുലിൻ്റെ പേഴ്സണൽ സ്റ്റാഫിലുള്ള ഫസൽ എന്നിവരെയും ചോദ്യം ചെയ്തിരുന്നു. പ്രാഥമികമായിട്ട് വിവരങ്ങൾ തേടുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ കൃത്യമായ ഒരു വിവരങ്ങളും അവരിൽ നിന്ന് ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. കാരണം രാഹുലിനൊപ്പം അവസാനമുണ്ടായിരുന്നത് ഫസലും ആൽവിനുമായിരുന്നു. അതിനുശേഷമാണ് രാഹുൽ മുങ്ങുന്നത്. അതിനാൽ തന്നെ ഇവരിൽ നിന്നും വിവരങ്ങൾ തേടുക എന്നതും അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം നിർണായകം തന്നെയാണ്. ഇത്തരത്തിൽ കൃത്യമായ രീതിയിൽ പഴുതടച്ച അന്വേഷണം നടത്തും.
വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ടല്ലോ. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഫ്ളാറ്റിലെ CCTV ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്തതിനെക്കുറിച്ച് സച്ചിൻ പറയുകയുണ്ടായി. ഈ രാഹുൽ മുങ്ങിയ കഴിഞ്ഞ വ്യാഴാഴ്ചത്തെ ദൃശ്യങ്ങളാണ് DVRൽ നിന്നും ഡിലീറ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഈ DVR, അതായത് ഈ വിഷ്വൽ സൂക്ഷിക്കുന്ന സംവിധാനം, അത് പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ അപ്പാർട്ട്മെന്റിന്റെ കെയർ ടേക്കർക്ക് ഇതൊക്കെ ഡിലീറ്റ് ചെയ്യുന്നതിൽ, ഇയാൾക്ക് മുങ്ങാൻ അവസരമൊരുക്കുന്നതിൽ പങ്കുണ്ടോ എന്ന് പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സച്ചിൻ.
തീർച്ചയായും, കാരണം ഒരു മാസത്തോളമുള്ള ദൃശ്യങ്ങളാണ് നിലവിൽ SIT സംഘത്തിന്റെ കയ്യിലുള്ളത്. അതിനാൽ തന്നെ ആ DVRന്റെ കപ്പാസിറ്റി, അതായത് എത്ര മെമ്മറി ഉണ്ട്, മറ്റു കാര്യങ്ങളെല്ലാം അവരുടെ ശാസ്ത്ര സാങ്കേതിക വിദഗ്ധരെല്ലാം പരിശോധിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയായിരിക്കും ഇത്തരത്തിലൊരു കണ്ടെത്തൽ നടത്തിയിട്ടുള്ളത്. കാരണം ഇതിലെ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പോലീസ് സംഘം കണ്ടെത്തിയിരിക്കുന്നു. അതിനാൽ തന്നെ കെയർടേക്കറെ സ്വാധീനിച്ചാണോ ഈ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി DVR എടുത്തത്, മറ്റു കാര്യങ്ങളെല്ലാം കുറച്ച്, അതായത് അന്വേഷണ സംഘത്തിൽ നിന്നും ലഭിക്കേണ്ട വിവരങ്ങളാണ്. അതിലൊന്നും കൃത്യമായ വിവരങ്ങളില്ല. രാഹുൽ മുങ്ങിയ ദിവസത്തെ ദൃശ്യങ്ങളാണോ അല്ലെങ്കിൽ 2025 മെയ്യിൽ യുവതിയെ പാലക്കാട് ഫ്ളാറ്റിൽ എത്തിച്ചതിൻ്റെ ദൃശ്യങ്ങളാണോ ഡിലീറ്റ് ചെയ്തത് എന്ന കാര്യങ്ങളൊക്കെ പുറത്തു വരേണ്ടതുണ്ട്. എന്നാൽ പോലും കൃത്യമായ രീതിയിൽ വളരെ രഹസ്യമായി തന്നെയാണ് SIT സംഘത്തിൻ്റെ അന്വേഷണം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ നേരത്തെ മനു പറഞ്ഞതുപോലെ തന്നെ രണ്ട് രാഹുലുമാരാണ് ഇപ്പോൾ കേരളത്തിന് അപമാനമായി കൊണ്ടിരിക്കുന്നത്. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ, അതേപോലെ തന്നെ രാഹുൽ ഈശ്വർ. അതിനാൽ തന്നെ രാഹുൽ ഈശ്വറിന് സമാനമായ രീതിയിൽ പാലക്കാട്ടും ഒരു സന്ദീപ് വാര്യറുണ്ട്. സന്ദീപ് വാര്യറെയും ഇന്ന് ചിലപ്പോൾ കസ്റ്റഡിയിൽ എടുക്കാനുള്ള ഒരു സാധ്യതയും SIT സംഘം തള്ളുന്നില്ല. കാരണം രാഹുൽ ഈശ്വറിന് സമാനമായ രീതിയിൽ തന്നെ അതിജീവിതയെ നവമാധ്യമങ്ങളിൽ അപകീർത്തിപ്പെടുത്തുന്ന ഒരു നിലപാടും അതേപോലെ തന്നെ പോസ്റ്റുകളും ഇട്ട ആളാണ് KPCCയുടെ നിലവിലെ ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യറെയും കസ്റ്റഡിയിൽ എടുക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് നിലവിൽ അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. മനു.
ശുദ്ധ തെമ്മാടിത്തരമാണ് സച്ചിൻ കാണിച്ചത്. കാരണം നമ്മൾ ഈ പലപ്പോഴും പറയാറില്ലേ, ഈ ഇങ്ങനെ പീഡന ആരോപണങ്ങളോ കേസുകളൊക്കെ വരുമ്പോൾ എന്തുകൊണ്ടാണ് ഈ അതിജീവിതമാർ അല്ലെങ്കിൽ അതിനിരയായവർ പരാതി നൽകാത്തത് എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യം എല്ലാവരും ചോദിക്കാറുണ്ടല്ലോ. ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ എന്തുകൊണ്ടാണ് പെൺകുട്ടികൾ പരാതികൾ നൽകാൻ ഭയക്കുന്നത് എന്ന്. നോക്കൂ, ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയടക്കം KPCCയുടെ ജനറൽ സെക്രട്ടറിയാണ് സന്ദീപ് വാര്യർ. ആ സന്ദീപ് വാര്യർ അടക്കമുള്ളവർ ചേർന്നുകൊണ്ടാണ് അതിജീവിതയായ ആ പെൺകുട്ടിയുടെ ചിത്രം ലോകത്തിന് മുന്നിൽ പ്രചരിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരു സംഘം ഹൂളിഗന്മാർ, അങ്ങനെ തന്നെ പറയേണ്ടി വരും, ഈ കഴുകന്മാർ, സൈബർ മേഖലയിലെ കോൺഗ്രസിന്റെ വെട്ടുകിളിക്കൂട്ടം ആ പെൺകുട്ടിയെയും അവരുടെ കുടുംബത്തെയും വളഞ്ഞിട്ട് ആക്രമിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് പരാതി കൊടുക്കാൻ ആളുകൾ മടിക്കുന്നു എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് സൈബർ സംഘം എന്ന പേരിൽ ഇവർ തീറ്റിപ്പോറ്റുന്ന വളർത്തിയെടുത്തിരിക്കുന്ന ഒരു വലിയ വെട്ടുകിളി കൂട്ടമുണ്ടെന്നേ. അവരാണ് ഈ പോക്രിത്തരമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അതൊരു ഒറ്റതിരിഞ്ഞുള്ളൊരു ആക്രമണമാണെന്ന്? ഒരിക്കലുമല്ല. അതിന്റെ പുറകിൽ വളരെ കൃത്യമായൊരു പ്ലാനുണ്ട്, വളരെ കൃത്യമായ ഒരു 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 ഗൂഢാലോചനയുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇതിന്റെയൊക്കെ ഒരു മാസ്റ്റർ മൈൻഡ് സ്വാഭാവികമായിട്ടും ഉണ്ടാകുമല്ലോ. ഒരു ദിവസം അയാൾ പുറത്തു വരിക തന്നെ ചെയ്യും, അതിലൊന്നും ഒരു സംശയവും വേണ്ട. ഇപ്പോൾ അയാൾ വളരെ സേഫ് സോണിൽ ഇരുന്നു കൊണ്ട് കളി നിയന്ത്രിക്കുകയാണ്, അല്ലെങ്കിൽ ഈ കളി ആസ്വദിക്കുകയാണ് അയാളുടെ മുൻപിലുള്ള കരുക്കൾ നീക്കിക്കൊണ്ട്. കൃത്യമായി പറഞ്ഞാൽ അയാൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ നിമിഷം വരെ അനുകൂലിച്ച് പറഞ്ഞിട്ടില്ല, എന്നാൽ പ്രതികൂലിച്ചും പറഞ്ഞിട്ടില്ല. അയാൾ വളരെ സേഫായി നിന്നുകൊണ്ട് കളി നിയന്ത്രിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഞാൻ ആരെക്കുറിച്ചാണ് പറയുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. പേര് പറയാൻ തൽക്കാലം ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഒരു ദിവസം അയാൾ ആരാണെന്നും അയാളുടെ സ്വഭാവം എന്താണെന്നും കേരളം മനസ്സിലാക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് പുറത്തു വരിക തന്നെ ചെയ്യും. കാരണം ഞാൻ ഈ മഞ്ഞിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും, പുറകിൽ മഞ്ഞ് പതിയെ താഴ്ന്നു തുടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ സത്യവും ഒരു നാൾ ഇങ്ങനെ പുറത്തേക്ക് വരിക തന്നെ ചെയ്യും. അധികകാലം മൂടി വെക്കാനൊന്നും കഴിയില്ല.